എയർ ഷോ നടക്കുന്നത്. ഇത്തവണ ദുബായ് എയർ ഷോ സംഘടിപ്പിച്ചത്. ദുബായ് എയർ ഷോ നവംബർ 17, 21 എന്നീ തീയതിയായിരുന്നു. അവസാന ദിനമായിരുന്നു ഇന്ന്. മൂന്നാമത്തെ ശ്രമത്തിനിടയിലാണ് ഈ അപകടം സംഭവിച്ചത്. നവംബർ 17 മുതൽ തുടങ്ങി മേളയുടെ അവസാന ദിനമായി ഇന്ന് എല്ലാ ദിവസത്തെയും പോലെ ഉച്ചതിരിഞ്ഞ് വിവിധ രാജ്യങ്ങളിലെ വിമാനങ്ങളുടെ അഭ്യാസ പ്രകടനം ആരംഭിച്ചു. ഇന്ത്യയുടെ സൂര്യകിരൺ സംഘവും അമേരിക്കയുടെ F-35 എന്ന സംഘവും ഈ പ്രകടനത്തിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. ഇതിൽ UAE സമയം ഉച്ചയ്ക്ക് 2:10-ഓടുകൂടി തേജസ് MK-1A എന്ന പോർ വിമാനത്തിന്റെ അഭ്യാസം തുടങ്ങുന്നു. ആ അഭ്യാസം തുടങ്ങി 8 മിനിറ്റ്, ആ 8 മിനിറ്റ് ആയപ്പോഴേക്കും അഭ്യാസ പ്രകടനങ്ങൾക്കായി പൈലറ്റായി ഒരാൾ മാത്രമുള്ള സിംഗിൾ എഞ്ചിൻ ലൈറ്റ് വെയ്റ്റ് വിമാനം നീലാകാശത്തിലേക്ക് ഉയരുന്നു. 2 തവണ ആകാശത്ത് കരണം മറിഞ്ഞ ശേഷം മൂന്നാമത്തെ ശ്രമത്തിനിടെ വിമാനത്തിന് പുറത്തേക്ക് നീങ്ങി. ആവേശത്തിന്റെ കൊടുമുടിയിലായിരുന്ന കാണികൾ ഞെട്ടിയിരിക്കുന്ന സമയം തിങ്ങിക്കൂടിയ ജനക്കൂട്ടത്തിന് മുന്നിൽ ഉയർന്നു പൊങ്ങിയ തേജസ് എന്ന വിമാനം ക്ഷണനേരം കൊണ്ട് താഴേക്ക് വീണ് ഒരഗ്നിഗോളമായി മാറി. പൈലറ്റിന് എന്ത് സംഭവിച്ചു എന്ന ചോദ്യമായിരുന്നു എല്ലാവർക്കും. അല്പസമയത്തിനുള്ളിൽ ആ ദുരന്ത വാർത്തയെത്തി. പൈലറ്റിന് ജീവൻ നഷ്ടമായി. വ്യോമസേനയുടെ സ്ഥിരീകരണം. സമൻഷ് സ്വാൽ എന്ന സൈനികനാണ്, വൈമാനികനാണ് വീരമൃത്യു വരിച്ചത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നത് നമ്മൾക്ക് പരിശോധിക്കേണ്ടതുണ്ട്. വ്യോമയാന രംഗത്തെ ഉള്ളവരെ ഉദ്ധരിച്ചുകൊണ്ട് ദുരന്തത്തിന്റെ കാരണം ചികയുകയാണ് ഇപ്പോൾ വ്യോമസേന. യുദ്ധവിമാനങ്ങളിൽ അഭ്യാസ പ്രകടനത്തിൽ രണ്ട് തരത്തിലുള്ള ഗുരുത്വാകർഷണ ബലത്തെ ചിലപ്പോൾ പൈലറ്റിന്, വൈമാനികന് അതിജീവിക്കേണ്ടി വരും. പോസിറ്റീവ് ജിയും നെഗറ്റീവ് ജി. ഈ പോസിറ്റീവ് ജി എന്നത് വിമാനം പൈലറ്റ് കുത്തനെ മുകളിലേക്ക് ഉയർത്താതിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഗുരുത്വാകർഷണ ബലത്തിന് സമാനമായി പൈലറ്റിനെ സീറ്റിലേക്ക് താഴോട്ടമർത്തുന്ന ശക്തിയാണ്. ഈ സമയം രക്തയോട്ടം കാലുകളിലേക്കായിരിക്കും കൂടുതലുണ്ടാവുക. പൈലറ്റ് വിമാനം കുത്തനെ താഴേക്ക് കൊണ്ടുവരുമ്പോൾ ഗുരുത്വാകർഷണത്തിന്റെ എതിർദിശയിൽ പ്രവർത്തിക്കുന്ന ശക്തിയാണ് നെഗറ്റീവ് ജി. ഇങ്ങനെ വരുമ്പോൾ പൈലറ്റിന് സീറ്റിൽ നിന്ന് വലിച്ചെറിയുന്നത് പോലെ അനുഭവപ്പെടും. നെഗറ്റീവ് ജി സമ്മർദ്ദം കൂടുമ്പോൾ രക്തം തലച്ചോറിലേക്ക് കുതിച്ചെത്തും. ഇത് പൈലറ്റിന് താൽക്കാലികമായി കാഴ്ച നഷ്ടപ്പെടാനോ ദിശാബോധം തെറ്റാനോ അതല്ലെങ്കിൽ ചിലപ്പോൾ ബോധക്ഷയം സംഭവിക്കാനോ കാരണമായേക്കാം. കുറഞ്ഞ ഉയരത്തിൽ അഭ്യാസം നടത്തുമ്പോൾ ബോധക്ഷയം സംഭവിക്കുകയോ നിയന്ത്രണം നഷ്ടപ്പെടുകയോ ചെയ്താൽ വിമാനം വീണ്ടെടുക്കാൻ വേണ്ടത്ര സമയം ഈ വൈമാനികന് ലഭിക്കാതെ വരും. അപകടം സംഭവിച്ചേക്കാം. ഇപ്പോഴത്തെ കാരണങ്ങൾ ഇതിലേതെങ്കിലും ഒന്നാവാം അപകടമുണ്ടായത് എന്ന നിഗമനമാണ് പുറത്തുവരുന്നത്. വീഡിയോകൾ പരിശോധിച്ച് വിദഗ്ധർ പറയുന്നതും അത് തന്നെയാണ്. വിമാനത്തിന്